ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് ഫസ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത് പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഡ്യൂട്ടി ടൈം വരുന്നത് ഒരു മണിക്കൂർ ബ്രേക്ക് ആയിരിക്കും ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ് സാലറി പാക്കേജ് പതിനെട്ടാണ് ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റാണ് താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ തന്നെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നെക്സ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത് ആലുവ കടവന്ത്ര കാക്കനാട് എന്നീ സ്ഥലങ്ങളിലെ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട് സാലറി പാക്കേജ് പതിനാറ് മുതൽ പതിനേഴ് വരെയാണ് താമസ സൗകര്യം വേണ്ടവർക്ക് സൗജന്യമാണ് ജോലി സമയം വരുന്നത് എട്ട് മണി മുതൽ രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെയും നൈറ്റ് ഷിഫ്റ്റ് നിർബന്ധമില്ല താല്പര്യമുള്ളവർക്ക് താഴത്തെ നമ്പറിലേക്ക് കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യാവുന്നതാണ് നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് കോട്ടയം ഭാഗത്ത് ഹോസ്പിറ്റലിലേക്കാണ് ഒഴിവുള്ളത് റൂം സർവീസ് സ്റ്റാഫായിട്ടാണ് മെയിൽ ഓർ ഫീമെയിലിന് ഈ വേക്കൻസി അവൈലബിൾ ആണ് സാലറി പാക്കേജ് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയാണ് ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ് താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങളുടെ ബയോഡറ്റ് അയക്കുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യാവുന്നതാണ് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് നെക്സ്റ്റ് യൂ വന്നിട്ടുള്ള ട്രിവാൻഡ്രം ഭാഗത്തെ സെക്യൂരിറ്റി സൂപ്പർവൈസർ വാണ്ടഡ് സാലറി പാക്കേജ് ഇരുപത്തൊന്നായിരം രൂപയാണ് ഏജ് ഫോർട്ടി ആണ് വരുന്നത് സെക്യൂരിറ്റി ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം പ്രത്യേകാൽ ഇതിന് അക്കോമഡേഷൻ അവൈലബിൾ അല്ല ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ള ആയെന്ന് കരുതുന്നു മറ്റൊരു വീഡിയോമായി നമ്മൾ വീണ്ടും വരും അതുവരെ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്